Hi to all, welcome back to FouzLimzWorld. ഇന്നത്തെ video important questions on human body in Malayalam. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഏതാണ്? തുടയെല്ലിലെ പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം ഏത്? പീനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള നരമ്പ് ഏതാണ്? സയാറ്റിക് നരമ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം ഏത്? നാഡീകോശം. മനുഷ്യന് എത്ര ക്രോമസോമുകളുണ്ട്? ഇരുപത്തിമൂന്ന് ജോഡി. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം എത്രയാണ്? അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. മനുഷ്യന് എത്ര വാരിയെല്ലുകളുണ്ട്? പന്ത്രണ്ട് ജോഡി, ഇരുപത്തിനാലെണ്ണം. ഒരു ശരാശരി മുതിർന്ന മനുഷ്യനിൽ എത്ര ലിറ്റർ രക്തമുണ്ട്? അഞ്ച് മുതൽ ആറ് വരെ. മനുഷ്യ ഹൃദയത്തിൽ എത്ര അറകളുണ്ട്? നാല്. മുതിർന്ന മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിൽ എത്ര ശ്വാസകോശങ്ങളുണ്ട്? രണ്ട്. വൻകുടലിൻ്റെ ഏകദേശ നീളം എത്ര മീറ്ററാണ്? ഒന്ന് പോയിൻറ്റ് അഞ്ച്. മനുഷ്യരുടെ എത്ര പല്ലുകൾ സാധാരണയായി രണ്ട് തവണ വളരും? ഇരുപത്. മനുഷ്യ ശരീരത്തിൽ എത്ര തരം പേശികളുണ്ട്? മൂന്ന്. ഹൃദയത്തിൽ എത്ര വാൽവുകളുണ്ട്? നാല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്?
അണ്ഡം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയ്ഡ്. മനുഷ്യന്റെ തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിരണ്ട്. എക്സിമ എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എന്താണ്? കരൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ. കണ്ണിന്റെ ഏത് ഭാഗമാണ് കൃഷ്ണമണിയിലേക്ക് പ്രവേശിക്കുന്ന പ്രകാശത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നത്? ഐറിസ്. രക്തത്തിലെ ചുവന്ന രക്താണുക്കൾ പ്രധാനമായും കൊണ്ടുപോകുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. മെറ്റാബോളിസത്തെ നിയന്ത്രിക്കുന്നതും കഴുത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഗ്രന്ഥി ഏത്? തൈറോയ്ഡ്. ഉറക്കരീതികളെ നിയന്ത്രിക്കുന്നതും ബോഡി ക്ലോക്ക് എന്ന് വിളിക്കുന്നതുമായ ഗ്രന്ഥി ഏതാണ്? പീനൽ ഗ്രന്ഥി. ഹോർമോണുകളെ വഹിച്ചു കൊണ്ടുപോകുന്നത് എന്താണ്? രക്തം. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഓക്സിജൻ എത്തിക്കുന്ന രക്തകോശം ഏതാണ്? അരുണ രക്താണുക്കൾ. ന്യൂക്ലിയസ് ഇല്ലാത്ത രക്തകോശം ഏതാണ്? അരുണ രക്താണുക്കൾ. രക്തത്തിന്റെ അളവിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന ദ്രാവക ഘടകം എന്താണ്? പ്ലാസ്മ. രക്തം കട്ടപിടിക്കുന്നതിന് കാരണമാകുന്നത് രക്തത്തിലെ ഏത് ഘടകമാണ്?
പ്ലേറ്റ്ലെറ്റുകൾ.
രക്തം കട്ടപിടിക്കുന്നതിനും രക്തസ്രാവം തടയുന്നതിനും സഹായിക്കുന്ന പ്രോട്ടീന്റെ പേരെന്താണ്? Fibrin. Thanks for watching. God bless you all. See you at next video. Bye bye. Take care.